എലിമെന്റ് ഫോർ ഹെൽത്ത് ആന്റ് സേഫ്റ്റി മോണിറ്ററിംഗ് ആൻഡ് മെജറിംഗ് ലേണിംഗ് ഒബ്ജക്റ്റീവ്സ് വൺസ് യു സ്റ്റഡീഡ് ദിസ് എലിമെന്റ് യു ഷുഡ് ബി ഏബിൾ ടു വൺ ഡിസ്കസ് കോമൺ മെത്തേഡ്സ് ആൻഡ് ഇൻഡിക്കേറ്റേഴ്സ് യൂസ് ടു മോണിറ്റർ ദി ഇഫക്റ്റീവ്നെസ് ഓഫ് മാനേജ്മെന്റ് സിസ്റ്റം പഠന ലക്ഷ്യങ്ങൾ ഈ ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിവ ചെയ്യാൻ സാധിക്കും ഒന്ന് മാനേജ്മെന്റ് സംവിധാനങ്ങളുടെ കാര്യക്ഷമത നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന സാധാരണ രീതികളും സൂചകങ്ങളും ചർച്ച ചെയ്യുക ടു എക്സ്പ്ലെയിൻ വായ് ആന്റ് ഹൌ ഇൻസിഡന്റ് ഷുഡ് ബി ഇൻവെസ്റ്റിഗേറ്റഡ് റെക്കോർഡ് ആൻഡ് റിപ്പോർട്ടഡ് രണ്ട് സംഭവങ്ങൾ എങ്ങനെ എന്തുകൊണ്ട് അന്വേഷിക്കണം രേഖപ്പെടുത്തണം റിപ്പോർട്ട് ചെയ്യണം എന്ന് വിശദീകരിക്കുക ത്രീ എക്സ്പ്ലെയിൻ വാട്ട് ഓഡിറ്റ് ഓഡിറ്റേഴ്സ് ആൻഡ് വായ് ആൻഡ് ഹൗ ദേ ആർ യൂസ് ടു ഇവാലുവേറ്റ് എ മാനേജ്മെന്റ് സിസ്റ്റം മൂന്ന് ഒരു ഓഡിറ്റ് എന്താണെന്നും മാനേജ്മെന്റ് സംവിധാനം വിലയിരുത്താൻ അവ എങ്ങനെ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നുവെന്നും വിശദീകരിക്കുക ഫോർ എക്സ്പ്ലെയിൻ വായ ആൻഡ് ഹൗ റെഗുലർ റിവ്യൂസ് ഓഫ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പെർഫോമൻസ് ആ നീഡഡ് നാല് ആരോഗ്യ സുരക്ഷാ പ്രകടനത്തിന്റെ പതിവ് അവലോകനങ്ങൾ എന്തുകൊണ്ട് എങ്ങനെ ആവശ്യമാണ് എന്ന് വിശദീകരിക്കുക ആക്ടീവ് ആൻഡ് റിയാക്റ്റീവ് മോണിറ്ററിംഗ് ഫോർ പോയിന്റ് വൺ ഇൻ ദിസ് സെക്ഷൻ ആക്ടീവ് മോണിറ്ററിംഗ് ഇസ് അബൌട്ട് ചെക്കിംഗ് ടു എൻഷ്യോർ ദ സ്റ്റാൻഡേർഡ്സ് ആർ മെറ്റ് ആൻഡ് ദാറ്റ് ദ വർക്ക് പ്ലേസ് ഇസ് ഇൻഫാക്ട് സേഫ് ആൻഡ് ഫ്രീ ഓഫ് ഹെൽത്ത് റിസ്ക്സ് ബിഫോർ എനി അൺവാണ്ടഡ് ഇവന്റ് ടേക്സ് പ്ലേസ് ഈ ഭാഗത്തിൽ ഏതെങ്കിലും അനാവശ്യ സംഭവം നടക്കുന്നതിനു മുൻപ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്നും ജോലിസ്ഥലം സുരക്ഷിതവും ആരോഗ്യപരമായ അപകടങ്ങളിൽ നിന്ന് മുക്തവുമാണെന്ന് ഉറപ്പാക്കുന്നതാണ് സജീവ നിരീക്ഷണം ആക്ടീവ് മോണിറ്ററിംഗ് സേഫ്റ്റി ഇൻസ്പെക്ഷൻസ് സാംപ്ലിംഗ് ആൻഡ് ടോഴ്സ് ആർ ത്രീ ആക്റ്റീവ് മോണിറ്ററിംഗ് മെത്തേഡ്സ് ദറ്റ് കാൻ ബി യൂസ് ടു ചെക്ക് കൺഫോമൻസ് ടു സ്റ്റാൻഡേർഡ്സ് ആൻഡ് ദറ്റ് പ്ലേ അ ഇംപോർട്ടന്റ് റോൾ ഇൻ ഇൻഷ്യോറിംഗ് ദറ്റ് സേഫ്റ്റി സ്റ്റാൻഡേഡ്സ് ആർ അക്സപ്റ്റബിൾ ദി വർക്ക് പ്ലേസ് സുരക്ഷാ പരിശോധനകൾ സാമ്പിൾ എടുക്കൽ ടൂറുകൾ എന്നിവ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോയെന്ന് പരിശോധിക്കാനും ജോലിസ്ഥലത്ത് സുരക്ഷാ മാനദണ്ഡങ്ങൾ സ്വീകാര്യമാണെന്ന് ഉറപ്പാക്കുന്നതിനും ഉപയോഗിക്കാവുന്ന മൂന്ന് സജീവ നിരീക്ഷണ രീതികളാണ് ആക്ടിവ് മോണിറ്ററിംഗ് മെത്തേഡ്സ് ആർ ഓഫൻ കോൾഡ് ലീഡിംഗ് ഇൻഡിക്കേറ്റേഴ്സ് ബിക്കോസ് ദ ഗിവ് ആൻ ഇൻഡിക്കേഷൻ ഓഫ് ദ ഡിറക്ഷൻ ഓഫ് ഫ്യൂച്ചർ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പെർഫോമൻസ് സജീവ നിരീക്ഷണ രീതികളെ പലപ്പോഴും ലീഡിംഗ് ഇൻഡിക്കേറ്ററുകൾ ലീഡിംഗ് ഇൻഡിക്കേറ്റേഴ്സ് എന്ന് വിളിക്കുന്നു കാരണം അവ ഭാവിയിലെ ആരോഗ്യ സുരക്ഷാ പ്രകടനത്തിന്റെ ദിശാസൂചന നൽകുന്നു വേരിയസ് ഫാക്ടേഴ്സ് മസ്റ്റ് ബി കൺസിഡേർഡ് വെൻ സെറ്റിംഗ് അപ്പ് ആൻഡ് ആക്റ്റീവ് മോണിറ്ററിംഗ് സിസ്റ്റം സച്ച് ആസ് ഒരു സജീവ നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കുമ്പോൾ വിവിധ ഘടകങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട് അവ ടൈപ്പ് ഓഫ് ഇൻസ്പെക്ഷൻ ടൂർ ഓർ സാംപ്ലിംഗ് എക്സസൈസ് ഫ്രീക്വൻസി ഓഫ് ആക്ടിവ് മോണിറ്ററിംഗ് റെസ്പോൺസിബിലിറ്റീസ് ഫോർ ക്യാരി എറ്റ് ഔട്ട് കോമ്പിറ്റൻസ് ആന്റ് ഒബ്ജെക്ടിവിറ്റി ഓഫ് ദ പേഴ്സൺ ഡൂയിങ് ദ മണിറ്ററിംഗ് യൂസ് ഓഫ് ചെക്ക് ലിസ്റ്റ്സ് ആക്ഷൻ പ്ലാനിംഗ് ഫോർ പ്രോബ്ലംസ് ഫൌണ്ട് പരിശോധനയുടെ ടൂറിന്റെ അല്ലെങ്കിൽ സാമ്പിൾ എടുക്കൽ വ്യായാമത്തിന്റെ തരം സജീവ നിരീക്ഷണത്തിന്റെ ആവൃത്തി ഇത് നടപ്പിലാക്കുന്നതിനുള്ള ഉത്തരവാദിത്തങ്ങൾ നിരീക്ഷണം നടത്തുന്ന വ്യക്തിയുടെ കഴിവ് നിഷ്പക്ഷത ചെക്ക് ലിസ്റ്റുകളുടെ ഉപയോഗം കണ്ടെത്തിയ പ്രശ്നങ്ങൾക്കുള്ള കർമ്മപദ്ധതി Reactive monitoring is about measuring safety performance by reference to accidents, incidents, ill health, and other untoward events that have already occurred. Reactive monitoring. Reactive monitoring usually makes use of statistics such as accident rates. These are often called lagging indicators because they give an indication of the direction of past health and safety performance. പ്രതികരണ നിരീക്ഷണം സാധാരണയായി അപകടനിരക്കുകൾ പോലുള്ള സ്ഥിതിവിവരക്കണക്കുകൾ ഉപയോഗിക്കുന്നു ഇവയെ പലപ്പോഴും ലാഗിംഗ് ഇൻഡിക്കേറ്ററുകൾ ലാഗിംഗ് ഇൻഡിക്കേറ്റേഴ്സ് എന്ന് വിളിക്കുന്നു കാരണം അവ മുൻകാല ആരോഗ്യ സുരക്ഷാ പ്രകടനത്തിന്റെ ദിശാസൂചന നൽകുന്നു ഇൻട്രൊഡക്ഷൻ ടു ആക്ടീവ് ആൻഡ് റിയാക്റ്റീവ് മോണിറ്ററിംഗ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പെർഫോമൻസ് ഷുഡ് ബി മോണിറ്റേഡ് ദിസ് കാൻ ബി ഡൺ യൂസിംഗ് വേരിയസ് മെത്തേഡ്സ് ദറ്റ് ഫോൾ ഇൻ ട് ടു ബ്രോഡ് കാറ്റഗറീസ് ആരോഗ്യ സുരക്ഷാ പ്രകടനം നിരീക്ഷിക്കപ്പെടണം ഇത് രണ്ട് പ്രധാന വിഭാഗങ്ങളിൽപ്പെടുന്ന വിവിധ രീതികൾ ഉപയോഗിച്ച് ചെയ്യാം ആക്ടീവ് മോണിറ്ററിംഗ് ചെക്കിംഗ് ടു എൻഷ്യോർ ദറ്റ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് ആ കറക്റ്റ് ഇന്ത് വർക്ക് പ്ലേസ് ബിഫോർ ആക്സിഡന്റ്സ് ഇൻസിഡൻസ് ഓർ ഇൽ ഹെൽത്ത് ആ കോസ്റ്റ് സജീവ നിരീക്ഷണം ആക്റ്റീവ് മോണിറ്ററിംഗ് അപകടങ്ങൾ സംഭവങ്ങൾ അല്ലെങ്കിൽ അസുഖങ്ങൾ എന്നിവയുണ്ടാകുന്നതിനു മുൻപ് ജോലിസ്ഥലത്ത് ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കാൻ പരിശോധിക്കുന്നത് റിയക്ടിവ് മോണിറ്ററിംഗ് യൂസിംഗ് ആക്സിഡന്റ്സ് ഇൻസിഡന്റ്സ് ആന്റ് ഇൽ ഹെൽത്ത് ആസ് ഇൻഡിക്കേറ്റേഴ്സ് ഓഫ് പെർഫോമൻസ് ടു ഹൈലൈറ്റ് ഏരിയാസ് ഓഫ് കൺസേൺ പ്രതികരണ നിരീക്ഷണം റിയാക്റ്റീവ് മോണിറ്ററിംഗ് പ്രകടനത്തിന്റെ സൂചകങ്ങളായി അപകടങ്ങൾ സംഭവങ്ങൾ അസുഖങ്ങൾ എന്നിവ ഉപയോഗിച്ച് ആശങ്കകളുള്ള മേഖലകൾ ഹൈലൈറ്റ് ചെയ്യുന്നത് ഇൻ ഓൾ വർക്ക് പ്ലേസസ് ബോത്ത് ടൈപ്സ് ഓഫ് മോണിറ്ററിംഗ് ആർ യൂസ്ഫുൾ മോണിറ്ററിംഗ് ഷുഡ് ബി എ ലൈൻ മാനേജ്മെന്റ് ഫംഗ്ഷൻ ബട്ട് റിമെമ്പർ ദറ്റ് സീനിയർ മാനേജ്മെന്റ് ഹാസ് റെസ്പോൺസിബിലിറ്റി ഫോർ എൻഷ്യോറിംഗ് ദറ്റ് എഫക്റ്റീവ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പെർഫോമൻസ് മോണിറ്ററിംഗ് സിസ്റ്റംസ് ആർ ഇൻ പ്ലേസ് എല്ലാ ജോലി സ്ഥലങ്ങളിലും രണ്ടു തരം നിരീക്ഷണങ്ങളും ഉപയോഗപ്രദമാണ് നിരീക്ഷണം ലൈൻ മാനേജ്മെന്റിന്റെ ഒരു ധർമ്മമായിരിക്കണം എന്നാൽ ഫലപ്രദമായ ആരോഗ്യ സുരക്ഷാ പ്രകടന നിരീക്ഷണ സംവിധാനങ്ങൾ നിലവിലുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് സീനിയർ മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തമാണെന്ന് ഓർക്കുക ആക്ടീവ് മോണിറ്ററിംഗ് ആക്ടീവ് മോണിറ്ററിംഗ് ഇസ് കൺസേൺഡ് വിത്ത് ചെക്കിംഗ് സ്റ്റാൻഡേർഡ്സ് ബിഫോർ അൻ അൺവോണ്ടഡ് ഇവന്റ് അക്കേഴ്സ് ദി ഇന്റൻഷൻ ഇസ് ടു ഐഡന്റിഫൈ അനാവശ്യമായ ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുൻപ് മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ് സജീവ നിരീക്ഷണം ഇതിന്റെ ഉദ്ദേശ്യം ഇവ തിരിച്ചറിയുക എന്നതാണ് കൺഫോർമൻസ് വിത്ത് സ്റ്റാൻഡേർഡ്സ് സോ ദാറ്റ് ഗുഡ് പെർഫോമൻസ് ഇസ് റെക്കഗ്നൈസ്ഡ് ആൻഡ് മെയിൻറ്റെയിൻഡ് മാനദണ്ഡങ്ങളുമായുള്ള അനുരൂപത കൺഫോമൻസ് അതുവഴി നല്ല പ്രകടനം അംഗീകരിക്കപ്പെടുകയും നിലനിർത്തുകയും ചെയ്യുന്നു നോൺ കൺഫോമൻസ് വിത്ത് സ്റ്റാൻഡേർഡ്സ് സോ ദാറ്റ് റീസൺ ഫോർ ദാറ്റ് നോൺ കൺഫോമൻസ് കാൻ ബി ഐഡന്റിഫൈഡ് ആൻഡ് കറക്റ്റീവ് ആക്ഷൻ ടേക്കൺ മാനദണ്ഡങ്ങളുമായുള്ള അനുരൂപമല്ലാത്തത് നോൺ കൺഫോമൻസ് അതുവഴി അനുരൂപമല്ലാത്തതിന്റെ കാരണം തിരിച്ചറിയാനും തിരുത്തൽ നടപടി സ്വീകരിക്കാനും കഴിയും ദർ ആർ മെനി ഡിഫ്രണ്ട് വേസ് ഓഫ് ആക്ടിവി മോണിറ്ററിംഗ് ഹെൽത്ത് ആന്റ് സേഫ്റ്റി പെർഫോമൻസ് സം ഓഫ് വിച്ച് വി വിൽ ഔട്ട് ലൈൻ ഇൻ ദ ഫോളോയിംഗ് സെക്ഷൻസ് The various active monitoring methods are often called leading indicators. Arogi Suraksha Pragaranam Sajiva Mai Nirikshikan Nirvativatista Vadigalunda Avil Chilada Namaltari Parina Vibhangalil Vishadigum. Vivida Sajiva Nirikshari, Palapurum leading indicatoragal, leading indicators in the Vilikinu. Leading indicators are indicators that show the direction of travel before unwanted events such as an accident occur. If leading indicators are moving in a positive direction, then the chance of having accidents is reduced. കൺവേഴ്സ്ലി ഇഫ് ലീഡിംഗ് ഇൻഡിക്കേറ്റേഴ്സ് ആർ മൂവിംഗ് ഇൻ എ നെഗറ്റീവ് ഡിറക്ഷൻ ദെൻ ദ ചാൻസ് ഓഫ് ഹാവിംഗ് ആക്സിഡന്റ്സ് ഇസ് ഇൻക്രീസ്ഡ് അനാവശ്യ സംഭവങ്ങൾ അപകടം പോലുള്ളവ ഉണ്ടാകുന്നതിന് മുമ്പ് ദിശാസൂചന നൽകുന്ന സൂചകങ്ങളാണ് ലീഡിംഗ് ഇൻഡിക്കേറ്ററുകൾ ലീഡിംഗ് ഇൻഡിക്കേറ്ററുകൾ നല്ല ദിശയിൽ നീങ്ങുകയാണെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയും നേരെ മറിച്ച് ലീഡിംഗ് ഇൻഡിക്കേറ്ററുകൾ നെഗറ്റീവ് ദിശയിൽ നീങ്ങുകയാണെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും For example, if safety inspections are being correctly carried out and very few issues are being spotted during those inspections because the workplace is being well managed, then this is a leading indicator that is positive. It indicates that health and safety standards are being met and so there should be a low chance of accidents happening. However, if there is a decline in the number of inspections being carried out or the inspections being done are not being done properly or there is an increase in the number of defects found, this is a leading indicator moving in a negative direction. ഇറ്റ് ഇൻഡിക്കേറ്റ് ദറ്റ് ഹെൽത്ത് ആന്റ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് ആർ നോട്ട് ബിംഗ് മെറ്റ് ആൻഡ് സോ ദസ് എ ഇൻക്രീസിംഗ് ചാൻസ് ഓഫ് ആക്സിഡന്റ്സ് ഹാപ്പനിംഗ് ഉദാഹരണത്തിന് സുരക്ഷാ പരിശോധനകൾ ശരിയായി നടപ്പിലാക്കുകയും ആ പരിശോധനകളിൽ വളരെ കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ കാരണം ജോലിസ്ഥലം നന്നായി കൈകാര്യം ചെയ്യപ്പെടുന്നു ഇതൊരു നല്ല ലീഡിംഗ് ഇൻഡിക്കേറ്ററാണ് ഇത് ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നു അതിനാൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവായിരിക്കും എന്നിരുന്നാലും നടത്തുന്ന പരിശോധനകളുടെ എണ്ണത്തിൽ കുറവുണ്ടാവുകയോ ചെയ്യുന്ന പരിശോധനകൾ ശരിയായി ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ കണ്ടെത്തുന്ന തകരാറുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടാവുകയോ ചെയ്താൽ ഇത് നെഗറ്റീവ് ദിശയിൽ നീങ്ങുന്ന ഒരു ലീഡിംഗ് ഇൻഡിക്കേറ്ററാണ് ഇത് ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്നും അതിനാൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നുണ്ടെന്നും സൂചിപ്പിക്കുന്നു ഇൻ മെനി വർക്ക് പ്ലേസസ് ആക്ടിവ് മോണിറ്ററിംഗ് പ്ലേസ് എക്രൂഷ്യൽ റോൾ ഇൻ ചെക്കിംഗ് ദാൻഡേർഡ്സ് ദുഡ് ബി മെറ്റ് ആർ ഇൻ ഫാക്ട് മെറ്റ് ഇറ്റ് അലൌസ് മാനേജ്മെന്റ് ടു റിസോവ് പ്രോബ്ലംസ് ബിഫോർ ദോസ് പ്രോബ്ലംസ് ബിക്കം ക്രിറ്റിക്കൽ It also allows ഇറ്റ് ഓൾസോ അലൌസ് വർക്കേഴ്സ് ടു സീ ദീൻ ക്യാരിഡ് ഔട്ട് ആൻഡ് പെർഹാപ്സ് ഗെറ്റ് ഇൻവോൾവ് ഇൻ ദെക്കിംഗ് പ്രോസസ് വർക്കർ ആൻഡ് സീനിയർ മാനേജ്മെന്റ് ഇൻവോൾവ്മെന്റ് ഇൻ ദിസ് ഹെൽപ്സ് ട് റീ ഇൻഫോഴ്സ് പോസിറ്റീവ് ഹെൽത്ത് ആൻഡ് സെഫ്റ്റി കൾ ചർ പല ജോലിസ്ഥലങ്ങളിലും പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ യഥാർത്ഥത്തിൽ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിൽ സജീവ നിരീക്ഷണത്തിന് ഒരു നിർണായക പങ്കുണ്ട് പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നതിനു മുൻപ് അവ പരിഹരിക്കാൻ ഇത് മാനേജ്മെന്റിനെ അനുവദിക്കുന്നു പരിശോധനകൾ നടക്കുന്നുണ്ടെന്നും ഒരുപക്ഷെ പരിശോധനാ പ്രക്രിയയിൽ പങ്കാളികളാകാമെന്നും തൊഴിലാളികൾക്ക് കാണാനും ഇത് അവസരം നൽകുന്നു ഇതിലെ തൊഴിലാളികളുടെയും സീനിയർ മാനേജ്മെന്റിന്റെയും പങ്കാളിത്തം നല്ലൊരു ആരോഗ്യ സുരക്ഷാ സംസ്കാരം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു